ഹലോ ഗൈസ്, ഇപ്പോൾ സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ പിന്നീട് നേരെ പോയത് വാരണപ്പള്ളി അമ്പലത്തിന്റെ അടുത്തായിട്ടുള്ളൊരു സ്പോട്ടാണിത്. ഗൈസ്, നേരെ കാണുന്നുണ്ടോ? അതാണ് ഷട്ടർ. നമ്മൾ അതിനുള്ളിലാണ് കയറാൻ പോണേ. അപ്പോൾ പയ്യെ പയ്യെ നടന്ന് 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 പടിയൊക്കെ കയറി അതോട്ട് കയറി നേരെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ കായലാണ്. ആഹാ, ഓളം തുള്ളുന്ന കായലും നല്ല കാറ്റും, ആഹാ എന്ത് രസമുള്ള വ്യൂ, സൂപ്പർ. അല്ല ഗൈസ്, നിങ്ങൾ പറ, ഇങ്ങനൊരു സ്ഥലം കിട്ടിയാൽ നിങ്ങൾ വെറുതെ വിടുവോ? ഞാനും വെറുതെ വിട്ടില്ല ഗ്യാസ്. ഞാനും ഫോട്ടോയും വീഡിയോ റീൽസും ഒക്കെ എടുത്ത് തകർത്തിട്ടുണ്ട്. ഇനി എന്റെ കുറച്ച് നടത്തമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പം കാണാം. കണ്ടോ കണ്ടോ, തേരാപ്പാര എന്നുള്ള ആ നടത്തം കണ്ടോ ഗൈസ്? എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇനി അതുപോലെ തിരിച്ചു കയറി വരുവേ. കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നതിന് ശേഷം ഞങ്ങൾക്ക് വീട്ടിൽ പോയി സമയമായി ഗൈസ്. വീട്ടിൽ പോണ്ടായോ? അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് പിന്നെ വരുന്നതായിരിക്കുമേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Tata, bye bye, see you. അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും.